Hello friends, welcome to my YouTube channel. It's me Siji Ansal. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്ന ഒരു ചീരത്തോരനാണ്. ആ ചീരയുടെ പേരാണ് ചായ മൻസാ. എത്ര പേർക്കറിയാം ഈ ഒരു ചീരയെപ്പറ്റി? ഇതാണ് നമ്മുടെ ചീര. ചീരകളുടെ രാജാവെന്നറിയപ്പെടുന്ന ചായ മൻസാ. ഞാനും ഈ ചീരയെപ്പറ്റി കാണുന്നതും കേൾക്കുന്നതും ഏതാണ്ട് രണ്ട് മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ. ഈ ചായ മൻസാ കൊണ്ട് ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു തോരനാണ്. അതിനുവേണ്ടി നമുക്ക് ഈ ഇലകളെല്ലാം ഇതുപോലൊന്ന് അരിഞ്ഞെടുക്കണം. ഈ ഇല പിച്ചുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഇലയ്ക്കകത്ത് നല്ല കറയുണ്ട്. ഈ കറ നല്ല വൃത്തിക്ക് കഴുകി കളയുകയും ചെയ്യണം. അതുപോലെ തന്നെ കുക്ക് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ വേവിക്കുകയും ചെയ്യണം. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ഇലയാണിത്. പ്രമേഹം, വേരിക്കോസ് വെയിൻ, അതുപോലെ പല അസുഖങ്ങൾക്കുമുള്ളൊരു മെഡിസിനായിട്ട് ഇത് ഉപയോഗിക്കും. അപ്പോൾ നമുക്ക് തോരൻ തയ്യാറാക്കുന്നതിലേക്ക് കടക്കാം. അതിനുവേണ്ടി ഒരു കടായി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് കടുകിട്ട് കൊടുക്കുന്നു. കടുകെല്ലാം ഒന്ന് പൊട്ടി വരണം. കടുകെല്ലാം ഒന്ന് പൊട്ടട്ടെ. കടുകെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് ജീരകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകവും ഒന്ന് പൊട്ടണം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ജീരകം പിന്നെ പെട്ടെന്ന് പൊട്ടിക്കോളും. ഇനി ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി സവാള ചെറുതായിട്ടൊന്ന് വഴണ്ട് വരണം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചീര ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ഒരുപാടൊന്നും വഴണ്ടുകൊണ്ട് ചെറുതായിട്ടൊന്ന് വഴണ്ടാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച നമ്മുടെ ചീര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇവയെല്ലാം നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് ആവിയിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇല ചൂട് തട്ടുമ്പോഴേ ഒന്ന് വാടാൻ തുടങ്ങും. ആ വാടാൻ തുടങ്ങുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കരുത്. ഇത് സമയമെടുത്ത് തന്നെ കുക്ക് ചെയ്യണം. ഇതിനകത്ത് ആ കറയൊക്കെ ഉള്ളതുകൊണ്ട് നന്നായി കുക്ക് ചെയ്യണം. കുറച്ച് നേരം ഒന്ന് ഇല ഒന്ന് ഇളക്കി എല്ലായിടവും ഒന്ന് ചൂട് എത്തിച്ചതിന് ശേഷം നമുക്കൊരു മൂടി കൊണ്ട് അടച്ച് ഇതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിനാവശ്യമായ അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അതിന് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇനി ചേർത്ത് കൊടുത്ത് ഒന്ന് കൈ കൊണ്ട് തിരുമ്മിയെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി കൈ കൊണ്ടൊന്ന് തിരുമ്മിയെടുത്തതാണ്. ഇനി നമുക്ക് ചീരയുടെ മൂടിയൊന്ന് മാറ്റി കൊടുക്കാം. ചീര നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്ത് ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലായിരുന്നു. ചീരയിൽ നിന്നുള്ള വെള്ളത്തിൽ തന്നെയാണിത് വെന്ത് വരുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് വേവണം. ഇത്രയും വെന്താൽ പോരെ, ഇനിയും നന്നായിട്ടൊന്ന് വെന്ത് വരണം.
ഏകദേശം ഇത് വെന്താണ് കായിട്ടുണ്ട്. എന്നാലും നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്യണം. ഓക്കെ, ഒന്നുകൂടി നമുക്കൊന്ന് മൂടി വെച്ച് കുറച്ച് നേരം കൂടി ഒന്ന് വേവിക്കാം. ഇനി നമുക്ക് മൂടി മാറ്റി ഒന്നുകൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ കൈകൊണ്ട് തിരുമ്മി വെച്ചിരുന്ന തേങ്ങയുടെ അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരപ്പ് നമ്മൾ ചീരയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ തേങ്ങ അരപ്പും ചീരയും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് ഒരു ഇച്ചിരി നേരം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. മറ്റ് ചീരകൾ കുക്ക് ചെയ്യുന്ന പോലെ തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. ഇതിനകത്ത് നമുക്ക് പയറോ പരിപ്പോ അങ്ങനെയുള്ളതൊക്കെ ചേർക്കണമെങ്കിൽ അതും വേവിച്ച് ഇതിനകത്തേക്ക് ഈ സമയത്ത് ചേർത്ത് എല്ലാം കൂടി ഒന്ന് കുഴച്ച് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ വളരെ എളുപ്പമാണ് ചായ മൻസാ ചീര ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മുടെ പരിസരത്തൊക്കെ കാണും, ഒന്ന് കിട്ടുവാണെന്നെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഈ ചാനൽ കാണുന്ന വ്യൂവേഴ്സിന് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ചായ മൻസാ ചീര. ഒരുപാട് ഔഷധ ഗുണങ്ങളും ഒക്കെയുള്ളൊരു ചീരയാണിത്. ചീരകളുടെ രാജാവെന്നാണ് ഇതിനെ അറിയപ്പെടുന്നത് തന്നെ. അപ്പോൾ നമുക്കറിയാമല്ലോ എത്രത്തോളം ഗുണം ഇതിന് കാണുമെന്ന്. വെരിക്കോസ് വെയിൻ്റെ പ്രശ്നമുള്ളവർക്ക് ഈ ചീര അത്യുത്തമമായിരിക്കും. അപ്പോൾ എല്ലാവരും ചായ മൻസാ ചീര കൊണ്ട് ഒരു തോരനുണ്ടാക്കി കഴിച്ച് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കുകൾ അറിയിക്കുക. ഇത് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ കഞ്ഞിയുടെ കൂടെയും കഴിക്കാൻ കഴിക്കാൻ പറ്റിയ നല്ലൊരു തോരനാണ്. ആദ്യമായിട്ടൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഈ ചീര കഴിക്കുമ്പോൾ ഒരു ചവർപ്പൊക്കെ തോന്നും. അതൊന്നും ഒരു പ്രശ്നമല്ല. നന്നായിട്ട് കുക്ക് ചെയ്താൽ മാത്രം മതി. Thank you for watching. Bye.